വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം കർമ്മപരമായിട്ടുള്ള ഉയർച്ചയും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. തൊഴിൽ മേഖലയിൽ സംയോജിതമായി ചിന്തിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സ്ഥലം മാറ്റം കൂടി ഉണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. കൂടുതൽ യാത്ര ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. ജോലി ഭാരം വർദ്ധിക്കുകയും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാനധർമാദികൾക്കായിട്ടുള്ള ചിലവുകളൊക്കെ കാണുന്നുണ്ട്. പിതാവിൻ്റെയും പിതൃതുല്യരായവരുടെയും സ്നേഹവും അവരുടെ സഹായങ്ങളൊക്കെ ലഭിക്കും. അപ്പപ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ഗവേഷണ സ്വഭാവമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. കുടുംബത്തിന് വേണ്ടിയുള്ള ചില ചിലവുകളൊക്കെ കാണുന്നു. കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അതിനുള്ള യോഗമൊക്കെ ഉണ്ട്. സ്വന്തമായ പ്രവൃത്തികളിൽ വലിയ ഉയർച്ച ഉണ്ടാകുന്ന സമയം തന്നെയാണ്. വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കാനോ ഒക്കെ ഉള്ള യോഗം കാണുന്നു.
വിദേശയാത്രയ്ക്ക് ഉള്ള യോഗമൊക്കെ ഉണ്ട്. ആഡംബര സാധനങ്ങൾക്കായിട്ടുള്ള ചെലവുകളൊക്കെ ഉണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. കോടതി വഴക്ക് എന്നിവയൊക്കെ ഉള്ളവർക്ക് അതിൽ വിജയമൊക്കെ ഉണ്ടാകും. കഫസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകും, പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവപ്പെടുക. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.